ഹലോ കൂട്ടുകാരെ, Nammaveedu പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ പല കളറിൽ ഇങ്ങനെ ഇരിക്കുന്നത് എന്നൊരു വിചാരം വരും. കണ്ടോ, ദാ പൈനാപ്പിൾ, അടുത്തതാ പപ്പായ, അടുത്തതാ ചക്ക, വരിക്ക ചക്ക കണ്ടോ, അടുത്തതാ വരുന്നു മുന്തിരിങ്ങ പുഴുങ്ങിയത്. അപ്പോൾ ഇത് ഇത്രയും കൂടെ വെച്ചും കൊണ്ട് നമുക്കൊരു മിക്സഡ് ഫ്രൂട്ട് ജാം ഉണ്ടാക്കാം. ഒരു മിക്സഡ് ജാം ഉണ്ടാക്കിയല്ലോ. ഓടിവായോ എല്ലാവരും, ഓടിവായോ. ഇതിനെല്ലാം അതിൻ്റെ ഒരു പാകം വരുത്തി കൊണ്ടുവരാം കേട്ടോ. നമുക്ക് ചക്കയും വരിക്ക ചക്കയും പപ്പായയും കൂടി ഒരുമിച്ച് അടിക്കാം. കാരണം അത് നമുക്ക് അരിച്ചൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും തന്നെ ഇല്ല. കണ്ടോ, പിന്നെ നമുക്ക് നല്ലതായിട്ട് നല്ല മഷി പോലെ അരച്ചു കൊണ്ടുവരാം. പപ്പായ ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുള്ള തന്നെ റെഡ് ലേഡി പപ്പായ പപ്പായയാണ്. അത് കൂടുതലിരുന്നോട്ടെ, കുട്ടിയുടെ നമ്മളുടെ എല്ലാം വയറ്റിലേക്ക് പോയാൽ തന്നെ നല്ല നല്ലൊരു ഗുണമുള്ളതാണ് പപ്പായ, അല്ലേ? അപ്പോൾ ഇതിന് ഞാനൊന്ന് അരച്ചേച്ചും വരാം. അപ്പോൾ പപ്പായയും ചക്കയും നല്ലോണം അടിച്ച് കണ്ടോ, നല്ല പൾപ്പായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൈനാപ്പിളും കൂടെ എടുത്തിട്ട് വരാം. പൈനാപ്പിൾ നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊരു അരിപ്പയിലോട്ട് ഒഴിക്കാം കേട്ടോ. കണ്ടോ, നല്ല ഇതാ ഇങ്ങനെ വരണം. ഇതിലൊക്കെ ചിലപ്പോൾ അതിൻ്റെ ഇത് കാണില്ല. ഞാനത് സെറ്റ് ചെയ്തുകൊണ്ട് വരട്ടെ. അപ്പോൾ ഇത് രണ്ടും സെറ്റായി കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് മുന്തിരി ഒഴിക്കാം. കണ്ടോ, അതും ഇതുപോലെ സെറ്റായിട്ട് ഞാൻ വരാം. അപ്പോൾ അതാ മുന്തിരിയും നല്ല അരച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൾപ്പെല്ലാം കൂടി ഒരുമിച്ച് സെറ്റാക്കുക. എന്നിട്ട് ഇത് അളന്നിട്ട് ഈ പൾപ്പിൻ്റെ അതേ സെയിം പഞ്ചസാര ഇടണം കേട്ടോ. ഇത് എത്ര ഗ്ലാസ് ഉണ്ടോ അത്രയും പഞ്ചസാരയാണ് ഇതിന് പറയുന്നത്, ഇതിൻ്റെ കണക്കളവെന്ന് പറയും. പക്ഷേ നമുക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അത്രയും മധുരം വേണ്ടല്ലോ, കുട്ടികൾക്ക് കൊടുക്കാനല്ലേ. അപ്പോൾ നമുക്കതിന് കുറച്ച് അളവ് കുറച്ചിടാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതാ ഒരു ചൂട് കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കുക, കരിയാതിരിക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് തീ കുറച്ച് ചൂടായി കണ്ടോ, പാത്രം ചൂടായി പോയി. പപ്പായ ഇട്ടു, പൈനാപ്പിള്, പിന്നെതാ മുന്തിരി.
ഇനി നമ്മൾ ചെയ്യേണ്ട ഏക കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇളക്കുക. കുറച്ചൊന്നായിട്ട് നമുക്ക് മധുരവും കൂടെ ഇട്ട് കൊടുക്കാം. കണ്ടോ എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? അടിപൊളിയല്ലേ? നമുക്കിനി ഇങ്ങനെ വരട്ടി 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 നല്ല അതിൻ്റെ പരുവം ആവുന്നത് വരെ വരട്ടണം. കണ്ടോ, കൊള്ളാല്ലേ ആ കളർ ചേഞ്ച്. ഇച്ചിരി പഞ്ചസാരയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനിയിപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിന് ഒരു അടപ്പ് പഞ്ചസാരയാണ്, ഒരു ഒരു പാത്രം പഞ്ചസാരയാണ് ഇടുന്നത് കേട്ടോ. ഇതിന് ഏറ്റവും വലിയ ജോലി എന്താണെന്ന് വെച്ചാൽ ഇത് മൊത്തം ഇങ്ങനെ വരട്ടി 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 നമ്മളെ ജാം പരുവാകും. അപ്പോൾ കിടന്ന് തിളച്ച് കുറുകി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അടി പിടിക്കാതെ ഇങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇതുപോലെ തിളച്ച് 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 ഇങ്ങനെ കുറുവി കുറുവി നമ്മൾ ജാം പരുവാവണത് വരെ നമ്മളിങ്ങനെ ഇളക്കണം. അപ്പോൾ അതിനാണ് അടി പിടിക്കാതിരിക്കാനാണ് നല്ല ചൂട് കട്ടിയുള്ള പാത്രം എടുക്കാൻ പറഞ്ഞത്. കണ്ടോ, ഇപ്പോൾ ദാ ഇത്ര ഇങ്ങനെ ഇരിക്കുകയാണ്, വെള്ളം പോലെ ഇരിക്കുകയാണ്. ഒരു തുള്ളി വെള്ളം നമ്മൾ ചേർത്തിട്ടില്ല. പപ്പായയുടെയും പൈനാപ്പിളിൻ്റെയും മുന്തിരിയുടെയും ഒക്കെ വെള്ളം തന്നെയാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. തുള്ളി വെള്ളം തേക്കാ ചേർക്കാതെ നമ്മൾ അടിച്ച് അരിച്ചെടുത്തതാണ്. കണ്ടോ, ഇനി ഇത് സെറ്റ് ഒത്തിരി നേരം നമ്മൾ ഇളക്കണം, അപ്പോഴേ ഇതിങ്ങനെ സെറ്റായി വരുള്ളൂ. അപ്പോൾ കിടക്കട്ടെ. ഇതിൽ നമുക്ക് വേറെ പ്രിസർവേറ്റീവായിട്ട് കെമിക്കൽസ് ഒന്നും തന്നെ ചേർക്കുന്നില്ല. സിട്രിക് ആസിഡോ ബെൻസോയിലോ അങ്ങനെ കളറോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ നമ്മളെ വീട്ടിൽ നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ തന്നെ വെച്ചിരുന്നാൽ മതി. അതവിടെ ഇരുന്നോളും, ഒരു കുഴപ്പവും വരില്ല. നമ്മൾ ആവശ്യത്തിന് എടുക്കുക.
കഴിക്കുക, അത്രേ വേണ്ടൂ കേട്ടോ. ഇതിൽ നമ്മൾ ഒരു കെമിക്കൽസും ചേർക്കുന്നില്ല. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാടൻ ഫ്രൂട്ട്സ് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, ആ രീതിയിൽ തന്നെ നമ്മൾ എടുക്കണം. എന്നിട്ട് തന്നെ മുന്തിരി പുറത്തുനിന്നുള്ളതാണ്, പൈനാപ്പിളും പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. പപ്പായ മാത്രമേ ഉള്ളൂ നമുക്കുള്ളത്. അല്ല അതൊരു ആശ്വാസം. പകുതി കൂടുതലും നമ്മുടെ ഫ്രൂട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മാത്രം ചെയ്താൽ മതി, ഒരു കേടും വരില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ, ഇതിലൊന്നും ഒഴിക്കില്ല. നമുക്ക് പിന്നെ ഇച്ചിരി നാരങ്ങ വേണമെങ്കിൽ ഒഴിക്കാമായിരുന്നു, പക്ഷേ ഇതിൽ നമുക്ക് പുളി ഉണ്ട് ആവശ്യത്തിന്, മുന്തിരി ഇതുണ്ട്, പിന്നെ പൈനാപ്പിളിലും മധുരമായിരുന്നു, എന്നാൽ ഇച്ചിരിയൊക്കെ ഇല്ലേ. അതുകൊണ്ട് ഇതിപ്പോൾ ഒന്നും വേണ്ട. ഇതിന് ഇനി നമ്മൾ കറക്റ്റ് ജാമിൻ്റെ ആ പരുവം വരെ ഇളക്കണം, ഇത്രയും വേണ്ടു കേട്ടോ. കണ്ടോ, ഏതാണ്ട് പതയൊക്കെ വറ്റി ഒരു പരുവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പേടിക്കണം, ഇതിനി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പൊട്ടി നമ്മുടെ ദേഹത്തൊക്കെ തെറിക്കും, അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കണ്ടോ, മാറി ആ വെള്ളത്തിൻ്റെ ആ ഒരു ടെക്സ്ചറങ്ങ് മാറി, ആ കുറുവൽ വന്നു കഴിഞ്ഞു, നമ്മുടെ പതയും മാറി. അപ്പോൾ ഇനിയുള്ളതാണ് നമ്മൾ കടലപ്പായസം ഇളക്കും പോലെ നമ്മൾ ഒരു ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ട് നിന്നാൽ കൊള്ളാം. അല്ലെങ്കിൽ നമ്മുടെ ദേഹത്തും മുഖത്തും ഒക്കെ പൊട്ടിത്തെറിച്ചാൽ എങ്ങനെ ഇരിക്കും? കണ്ടോ, നല്ല ഈ കൊഴുകൊഴുത്ത ദ്രാവകം തെറിച്ചാൽ അവിടം പൊള്ളിയിരിക്കും നിശ്ചയം. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിച്ചു വേണം ഇനി നിൽക്കാനായിട്ട് കേട്ടോ.
ആ ആയിക്കോ. ഞാൻ മുളയൊക്കെ മുറിപ്പിച്ച് സെറ്റായി.
കണ്ട എങ്ങനെയുണ്ട്?
വൈകിട്ട് ഓ ശരിയായി കേട്ടോ.
സൂപ്പറായിട്ടില്ലേ?
വൈകിട്ട് അവള് കേക്കാം.
കണ്ടോ, നല്ല ടേസ്റ്റ് കേട്ടോ. ആ ചക്കയുടെ പ്രത്യേകം എടുത്തറിയിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ ആ ഫ്ലേവർ.
ഞാൻ നമ്മളൊരു കൂട്ടുകാരൻ ചെന്ന് ഒരു ആശാരിയുടെ സ്ഥലത്ത് അപ്പൊ അവൻ വൈകിട്ട് പണിയും കഴിഞ്ഞ് വരാറുണ്ട്.
അതുകൊണ്ട് വളരെ നല്ല ഒരു ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതാ സെറ്റായില്ലേ?
കോവിലിൽ കൊണ്ടിട്ട്
കുറച്ചുകൂടെ കിടക്കട്ടെ അല്ലേ? അപ്പം അങ്ങനെ നമ്മുടെ ജാം ഇതാ, അയ്യോ കൈ തെറിച്ച് പൊട്ടി പൊട്ടി തെറിക്കുന്നു. ഇതാ നമ്മുടെ ജാം അടിപൊളി ടേസ്റ്റും അടിപൊളി ഫ്രൂട്ട്സുകൾ വെച്ചുള്ള നമ്മുടെ നാടൻ ജാം ഇതാ എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ കുപ്പിയിലോട്ട് ഈ ചൂടോടെ തന്നെ അങ്ങോട്ട് ഒഴിക്കാം. എങ്ങനെയുണ്ട് കണ്ടോ? ഇതിനി തണുക്കുമ്പോൾ കുറച്ചുകൂടി സെറ്റാവും.
ഈ മിക്സർ ഇടാനുള്ള കുപ്പിയില്ലേ നമുക്ക്?
അപ്പോൾ നമുക്ക് അതിനെ വാങ്ങി വയ്ക്കാം. നമ്മൾ കളറൊന്നും ചേർത്തിട്ടില്ല, ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി ഇത് രണ്ടിലായിട്ട് ഒഴിക്കാം. മതി. ഇനിയും രണ്ട് കുപ്പി കൂടി വരും കേട്ടോ. നമ്മൾ പാഴയ പാഴയ കളയുന്ന പപ്പായയും പപ്പായ മാത്രമായാലും മതി കേട്ടോ. ഉണ്ടാക്കിയാൽ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതിപ്പം വാങ്ങിയതല്ല എന്നാരെങ്കിലും പറയുമോ? നമ്മൾ ഉണ്ടാക്കിയതാണ്, ലേബലില്ലെന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിരുന്ന് അവിടെ ഇരുന്ന് ഇപ്പോൾ നല്ല സെറ്റാവും. ഇപ്പോൾ തന്നെ തുടങ്ങി കണ്ടോ. ഇതാ കണ്ടോ, ആ കുപ്പിയുടെ അറ്റത്തായത് ഞാനങ്ങനെ കിള. വാ, അടിപൊളി. ഞാൻ ഇതുവരെ ചക്ക ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. ചക്ക ചേർത്തോണ്ടാണെന്ന് തോന്നുന്നു നല്ല അടിപൊളി. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കണ്ടോ. വാവ്, സൂപ്പർ. അപ്പോൾ ഇതുപോലൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്. ഇനിയുണ്ട് കേട്ടോ, രണ്ട് കുപ്പിക്കും കൂടി വരും.